ധീരചോര ചിന്തിയുള്ള നാടിത്, ചാരനെ ചെറുത്ത നല്ല മേടിത്.
ധീരചോര ചിന്തിയുള്ള നാടിത്, ചാരനെ ചെറുത്ത നല്ല മേടിത്. മനുജ സ്നേഹം തോളു ചേർന്ന നാളുകൾ, സ്വതന്ത്ര ഇന്ത്യ നമ്മിൽ തന്നു പുകളുകൾ. ടിപ്പുവും അലി സഹോദരർ ധീരമായി മുന്നിൽ നിന്ന് പടനയിച്ച് ഗാന്ധിജി ടാഗോർ.
അതിന്റെ എത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിച്ചു എന്നുള്ളതിന്റെ ചെറിയൊരു, അതിനേക്കാൾ വലിയൊരു ഉദാഹരണമാണ് ഇന്ന് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിലെ മക്കൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് ജനിച്ച നാടിന് വേണ്ടി, ജനിച്ച മണ്ണിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാ നിലക്കും അതിന്റെ വീഡിയോസും മറ്റും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകം വികസിച്ച ആധുനിക ഈ ലോകത്ത് ഈ രൂപത്തിൽ എല്ലാ സാഹചര്യങ്ങളും വിശാലമായ ഈ ലോകത്തിൽ ഇത്രയും വലിയ പ്രയാസങ്ങൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ.